This program brought you by NK Group.
Lucky Centre and Lucky Department Store, Ajman.
നമസ്കാരം, അക്ഷരപ്പുലരിയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ ഒപ്പം എമിറേറ്റ്സ് നാഷണൽ സ്കൂളിലെ 10ാം ക്ലാസ് വിദ്യാർത്ഥിനി ആൽവിന മരിയ ഉള്ളത്. ആൽവിനയ്ക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം.
Thank you.
Alvina ഒരു എഴുത്തുകാരിയാണ്. അപ്പൊ അക്ഷരപ്പുലരിയിലെ ആൽവിനയെ പരിചയപ്പെടുത്തുന്നതിൽ ഏറെ സന്തോഷം. ആൽവിനയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, ചേച്ചി. ചേച്ചി ഇപ്പോൾ ബാംഗ്ലൂരാണ് പഠിക്കുന്നത്.
ആൽവിനയുടെ ആദ്യത്തെ പുസ്തകമാണല്ലേ കഴിഞ്ഞ ഷാർജ ബുക്ക് ഫെസ്റ്റിവലിൽ പബ്ലിഷ് ചെയ്തത്?
ആ, അതെ, ആദ്യത്തെ ബസ്.
ഇത് ആ പുസ്തകമായിരിക്കും ഇത്, cookies and Coffees.
അതെ, cookies and coffee.
എങ്ങനെയാണ് ആൽവിന എഴുത്തിന്റെ ലോകത്തേക്ക് എത്തുന്നത്?
എഴുത്തെപ്പോഴും ചെറുപ്പം തൊട്ട് വീട്ടിൽ എൻകറേജ് ചെയ്തിരുന്ന സംഭവമാണ്. എൻ്റെ ചേച്ചി പണ്ടേ തൊട്ട് എഴുതുമായിരുന്നു. അപ്പോൾ ഇപ്പം ചേച്ചി എഴുതുന്നത് കണ്ട് കണ്ട് ചേച്ചിക്ക് എല്ലാവരും അറ്റൻഷൻ കൊടുക്കുന്നത് കണ്ടപ്പോൾ എനിക്ക് ഇച്ചിരി അസൂയായിട്ട് തന്നെയാണ് ഞാൻ എഴുതി തുടങ്ങിയത് തന്നെ. അപ്പോൾ പിന്നെ ചേച്ചിയുടെ ഇൻസ്പിറേഷൻ, എഡിറ്റിങ് അങ്ങനെ എല്ലാം ചേച്ചി തന്നെ ചെയ്തു തന്നെ തന്നെയാണ് ഞാൻ തുടങ്ങിയത് എഴുതാൻ.
എത്രാം ക്ലാസ് മുതൽ എഴുതി തുടങ്ങിയിട്ടുണ്ടായിരിക്കും?
ഒരു ഫോർത്ത് തൊട്ട് എന്താ പറയുക, മസ്റ്റായിട്ടിരുന്ന് എഴുതുമായിരുന്നു. ഓൾമോസ്റ്റ് എവറി വീക്ക് ഞാൻ എന്തെങ്കിലുമായിട്ടിരുന്ന് എഴുതുമായിരുന്നു.
അങ്ങനെ എഴുതുന്നതിന് എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നോ?
ചെറുതായിരുന്നപ്പോൾ പ്രത്യേകിച്ച് വിഷയമൊന്നും ഉണ്ടായില്ല. അന്ന് കാണുന്ന എന്തെങ്കിലും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നുന്ന എന്തെങ്കിലും അങ്ങനെ വെച്ച് എഴുതുമായിരുന്നു. ഇപ്പൊ പിന്നെയും എനിക്ക് ഇച്ചിരി കൺഫ്യൂസിങ് അല്ലെങ്കിൽ എനിക്ക് ഇച്ചിരി ഭയങ്കരമായിട്ട് ഞാൻ ആലോചിക്കുന്ന വിഷയങ്ങൾ അങ്ങനെ എഴുതും.
ഇപ്പം പുസ്തകത്തില് ഇപ്പം ആൽവിന എഴുതിയിട്ടുള്ളത് കുക്കീസ് ആൻഡ് കോഫിയാണ്. അത് 4ാം ക്ലാസ് മുതൽ എഴുതി തുടങ്ങിയ കവിതകളാണോ, അല്ലെങ്കിൽ ഈ ഒരു പുസ്തകം പബ്ലിഷ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് വരുന്ന ആ സമയത്ത് എഴുതിയതാണോ?
ഇത് നാലാം ക്ലാസ് മുതൽ എഴുതി തുടങ്ങിയ കവിതകളാണ്. ചിലതൊക്കെ പഴയ കവിതകൾ, അത് കവിതയായിട്ട് എഴുതാതെ തന്നെ എഴുതിയ കവിതകൾ കുറേ ഉണ്ട്. അങ്ങനെ ഒരു പ്ലാൻ, പബ്ലിഷ് ചെയ്യണമെന്നൊരു പ്ലാൻ വെച്ചിട്ട് എഴുതിയതായിരുന്നില്ല ഇതിനകത്ത് പകുതി കൂടുതൽ കവിതകളും.
അപ്പം ഇതില് ശരിക്കും പറഞ്ഞാല് മൊത്തത്തിൽ ഇതിനൊരു വിഷയമുണ്ടോ, അല്ലെങ്കിൽ വ്യത്യസ്ത വിഷയങ്ങളാണോ ഈ പുസ്തകത്തിൻ്റെ ഉള്ളിലുള്ളത്?
മോസ്റ്റ്ലി ഫോക്കസ് ചെയ്യുന്ന തീം എന്ന് നോക്കുകയാണെങ്കിൽ വളർച്ചേനെ കുറിച്ചിട്ടാണ്. ഞാൻ വളർന്നതോറും എൻ്റെ ചുറ്റും കാണുന്ന സംഭവങ്ങൾ, പിന്നെ ആസ് എ ഗേൾ ഞാൻ ഫേസ് ചെയ്യുന്ന സംഭവങ്ങൾ, അതാണ് മെയിൻ ആയിട്ടുള്ള ടോപ്പിക്ക്.
ഓക്കെ. അപ്പം വായിക്കും ആദ്യമേ കുട്ടിക്കാലം തൊട്ടൊരു വായനാശീലമുണ്ടോ?
ആ, അതുണ്ട്. അതായാലും ചേച്ചിയുടെ അടുത്ത് നിന്ന് തന്നെ ഇൻസ്പയർ ചെയ്യാൻ വന്നേക്കുന്നതാണ്. വീട്ടിലെപ്പോഴും ലൈബ്രറി ഫുൾ സ്റ്റോക്കായിട്ടിരുന്നതായിരുന്നു. അപ്പോൾ കാണുമ്പോൾ ഒരു താല്പര്യം തോന്നുന്ന ബുക്കുകളെടുത്ത് ഇടയ്ക്ക് വെറുതെ മറിച്ച് നോക്കി തുടങ്ങി. പിന്നെ അത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വായിച്ചു തുടങ്ങിയതാണ്.
നാട്ടിലെവിടെയാ ആൽവിന?
നാട്ടിൽ എറണാകുളം നോർത്ത് പറവൂർ.
ജനിച്ചത് നാട്ടിലായിരിക്കും ആണോ?
ആ, ജനിച്ചത് നാട്ടിൽ.
എന്നിട്ട് ഇവിടെ കുട്ടിക്കാലം തൊട്ട് ഇവിടെ തന്നെയാണ് പഠിച്ചതൊക്കെ?
അതെ, ഇവിടെ തന്നെയാണ് പഠിച്ചത്. പക്ഷേ അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഇവിടെ നിന്ന് പറയാൻ പറ്റില്ല. Because ഞങ്ങൾ എല്ലാ വർഷവും നാട്ടിൽ പോകുന്ന ആൾക്കാരാണ്. അപ്പം നാട്ടിൽ പോയി അതിൻ്റേതായ എക്സ്പീരിയൻസസും എനിക്ക് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്.
നാടാണോ അല്ലെങ്കിൽ UAE-യിലത്തെ ജീവിതമാണോ ആൽവിനെ കൂടുതൽ എഴുത്തിലേക്ക് സ്വാധീനിച്ചിട്ടുള്ളത്?
എനിക്കിപ്പോഴും UAE-ലത്തെ ജീവിതമാണ് എഴുത്തിലേക്ക് ഇൻട്രസ്റ്റ് കൊണ്ടുവന്നത് UAE ആയിട്ടാണ് തോന്നിയിരിക്കുന്നത്. Because ഞാൻ ഇവിടെയാണ്, എൻ്റെ ഇമ്മീഡിയറ്റ് ലൈഫ് ആൾക്കാരെല്ലാവരും ഇവിടെ തന്നെയാണ്, എൻ്റെ സർക്കിൾസ്, എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ഇവിടെയാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ UAE ആയിട്ടാണ് തോന്നുന്നത്.
അപ്പൊ സ്കൂളിൽ എങ്ങനെ വായനയെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു അന്തരീക്ഷം ഉണ്ടോ, അല്ലെങ്കിൽ എങ്ങനെയാണ് ആൽവിനയ്ക്ക് അത് ഫീൽ ചെയ്തിട്ടുള്ളത്?
സ്കൂളിൽ ഓഫ് കോഴ്സ് വായനേനെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്. അതേപോലെ ടീച്ചേഴ്സ് എപ്പോഴും ഭയങ്കര എൻകറേജറ്റീവ് ആണ്. വായിക്ക് വായിക്കുന്ന പുറകെ നടന്ന് പറയുന്ന ടീച്ചേഴ്സാണ്. ഈ വർഷം ഞങ്ങളുടെ സ്കൂളിൽ ഇയർ ഓഫ് റീഡിംഗ് ആണ്. അതേപോലെ തന്നെ ഞങ്ങളുടെ സ്കൂളിൽ 2 ലൈബ്രറീസ് ഉണ്ട്, ഗേൾസിനും ബോയ്സിനായിട്ട് 2 ലൈബ്രറീസും അത്യാവശ്യം വലുതുമാണ്, വെൽ എക്യുപ്ഡുമാണ്. അപ്പോൾ എനിക്ക് അവിടെ നിന്നാണ് ചെറുപ്പം തൊട്ട് ഏറ്റവും കൂടുതൽ ബുക്സ് എടുക്കാനും അങ്ങനെ പ്രോത്സാഹിപ്പിച്ചത് എപ്പോഴും ടീച്ചേഴ്സ് തന്നെയാണ് വായിക്കാനായിട്ട്.
ഓക്കെ, ഇനി ഈ മലയാളം ആൽവിന വായിക്കാറുണ്ടോ? എങ്ങനെയാണ് മലയാളം? ഇപ്പൊ ഇംഗ്ലീഷ് ആണല്ലോ എഴുതിയത്, അപ്പൊ മലയാള ഭാഷയിലെ എഴുത്തിനോട് ആൽവിനോട് സമീപനം എന്താണ്, എങ്ങനെയാണ്?
എനിക്ക് വായിക്കാൻ വളരെ ഇൻട്രസ്റ്റ് ഉള്ളൊരു താല്പര്യമുള്ളൊരു സംഭവമാണ് മലയാളം. പക്ഷേ എനിക്ക് വായന അത്രയ്ക്ക് ശരിയല്ല. ഞാൻ ഈ വർഷമാണ് മലയാളം പഠിച്ചു തുടങ്ങിയത്. അപ്പോൾ എൻ്റെ ലാംഗ്വേജ് അത്രയ്ക്ക് ശരിയല്ല. പക്ഷെ വീട്ടിലെപ്പോഴും അമ്മ അച്ഛനും വായിക്കുമായിരുന്നു. അപ്പോൾ അവർ കണ്ട് എനിക്ക് ഭയങ്കര താല്പര്യമുണ്ട് വായിക്കാനായിട്ട്. ഞാൻ ട്രാൻസ്ലേഷൻസ് മലയാളം ബുക്സിൻ്റെ വായിക്കുമെങ്കിലും മലയാളം മെസ്സേജ് വായിച്ചു തുടങ്ങിയിട്ടില്ല.
അപ്പം അച്ഛനും അമ്മയും ഏതെങ്കിലുമൊക്കെ മലയാള എഴുത്തുകാരെ കുറിച്ച് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ വീട്ടിലെന്തെങ്കിലും മലയാളം പുസ്തകങ്ങൾ ആൽവിനെ ശ്രദ്ധിക്കാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
വീട്ടിൽ മലയാളം പുസ്തകങ്ങൾ എപ്പോഴും ഉണ്ട്, അതിൻ്റേതായ കളക്ഷൻ ഉണ്ട്. അമ്മ അച്ഛനും രണ്ടുപേരും വായിക്കും. അപ്പോൾ ഞാനങ്ങനെ പ്രത്യേകിച്ച് ഓതേഴ്സിനൊന്നും ശ്രദ്ധിക്കാറില്ലെങ്കിലും അവർ വായിക്കുന്ന എല്ലാ ബുക്സും അവർ ഒന്നില്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് എന്നോട് പറയാറുണ്ട്, ഫാക്ട്സ് ആയിട്ട് എന്തെങ്കിലും പറയാറുണ്ട്. അപ്പോൾ അവരുടേതായ ഇതുണ്ട്.
അപ്പം അങ്ങനെ കേട്ട് പരിചയമുള്ള ഏതെങ്കിലും എഴുത്തുകാരുണ്ടോ? അല്ലെങ്കിൽ ഇപ്പം മലയാളം പഠിച്ചു തുടങ്ങി അതിലെന്തെങ്കിലും പരിചയമുള്ള ആരെങ്കിലും ഉണ്ടോ?
MT Vasudevan Nair, പിന്നെ ബെന്യാമിൻ, ഇവരൊക്കെയാണ് എനിക്ക് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയിരിക്കുന്ന ഓതേഴ്സ്. ഞാൻ കറൻ്റ്ലി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഒന്നില്ലെങ്കിൽ ട്രാൻസ്ലേഷൻസ് ആയിട്ട് അങ്ങനെ വായിക്കാനായിട്ട് ഞാൻ നോക്കുന്നത് ഇവരൊക്കെയാണ്.
ആടുജീവിതം വായിച്ചോ? ട്രാൻസ്ലേഷൻ വായിച്ചിട്ടുണ്ടോ?
അതെ, ട്രാൻസ്ലേഷൻ ഞാൻ വായിച്ചിരുന്നു, സിനിമയും കണ്ട്.
സിനിമ കണ്ടോ? എന്താ തോന്നിയത്?
അത് ഭയങ്കര എസ്പെഷ്യലി NRIs ആയ രീതിയിൽ നമുക്കത് ഭയങ്കരമായിട്ട് ഹാർഡ് ഹിറ്റിംഗ് ആണ്. നമുക്ക് ഭയങ്കരമായിട്ട് ഓക്കെ എങ്ങനെയും ഇങ്ങനെ ആയിരുന്നെങ്കിലോ, നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെ ആയിരുന്നെങ്കിലും നമ്മൾ എന്ത് ചെയ്യും, ഭയങ്കരമായിട്ട് നമ്മൾ ആലോചിപ്പിക്കും. എനിക്ക്
പുസ്തകമാണോ അല്ലെങ്കിൽ സിനിമയാണോ ആൽവിനെ കൂടുതൽ സ്വാധീനിച്ചത്?
പുസ്തകമാണ്, എനിക്ക് പുസ്തകമായിട്ടാണ് തോന്നിയിരിക്കുന്നത്. Because പുസ്തകം വായിച്ച് നമ്മുടേതായിട്ടൊരു പേഴ്സ്പെക്റ്റീവ് അതിനകത്ത് കിട്ടുന്നത് അതിൻ്റെ സുഖം സിനിമയ്ക്ക് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല. സോ എനിക്ക് പുസ്തകമാണ് പിന്നെയും ഇഷ്ടപ്പെട്ടത്.
ഇപ്പം ഇംഗ്ലീഷ് പുസ്തകങ്ങൾ തന്നെ ആൽവിനെ വായിച്ചത് തന്നെ സിനിമയായിട്ട് കണ്ടിട്ടുണ്ടോ?
ആ കണ്ടിട്ടുണ്ട്.
അപ്പം അതിലേതാണ് കൂടുതൽ നമുക്ക് കൂടുതൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്? പുസ്തകമാണോ അല്ലെങ്കിൽ സിനിമയാണോ കൂടുതൽ?
അത് ഞാൻ പറഞ്ഞ പോലെ സിനിമയ്ക്ക് അതിൻ്റേതായൊരു പേഴ്സ്പെക്റ്റീവ് ഉണ്ട്. സിനിമ നമുക്ക് അത് തന്നെ എന്താണ് പുസ്തകത്തിലിരിക്കുന്നത് അത് തന്നെ നമ്മൾ കാണിച്ചു തരാണ്. പക്ഷെ പുസ്തകം നമുക്ക് അതിൻ്റേതായൊരു പേഴ്സ്പെക്റ്റീവ്, നമുക്ക് നമ്മുടേതായ ഇമാജിനേഷൻ വെച്ച് ചെയ്യാൻ പറ്റുന്നതിൻ്റെ ഒരു ഗുണമുണ്ട് പുസ്തകത്തിന്. എനിക്കിപ്പോഴും പുസ്തകങ്ങളാണ് കൂടുതൽ ഇഷ്ടം.
ഓക്കെ, ഇംഗ്ലീഷിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട എഴുത്തുകാരാ അല്ലെങ്കിൽ എഴുത്തുകാരി ആരാണ്?
എനിക്ക് ഇംഗ്ലീഷിൽ ഏറ്റവും ഇഷ്ടം, എനിക്ക് ക്ലാസിക്സ് വായിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് കറൻ്റ്ലി എൻ്റെ ഫേവറേറ്റ് ആയിട്ട് ഇംഗ്ലീഷിൽ എമിലി ബ്രോണ്ടെയാണ്, വാതറിങ് ഹൈറ്റ്സിൻ്റെ ഓതർ. ആകെ ഒരു ബുക്ക് എഴുതിയിട്ടില്ലെങ്കിലും എനിക്ക് ആ ബുക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ബുക്കാണ്. പിന്നെ മാർക്ക് സൂസാക്ക് എന്ന് പറഞ്ഞൊരു ഓതറുണ്ട്. അങ്ങനെ കുറേ ചെറിയ ചെറിയ സിംഗിൾ സ്റ്റാൻഡ് അലോൺ നോവൽസാണ് എനിക്ക് പിന്നെയും ഇഷ്ടമുള്ള ഓതേഴ്സ്.
പിന്നെയും പിന്നെയും എടുത്ത് വായിക്കാൻ തോന്നിയിട്ടുള്ള പുസ്തകം ഏതാ?
അത് എപ്പോഴും ഓൾമോസ്റ്റ് എൻ്റെ പ്രായത്തിനല്ല, ഏത് വയസ്സിൽ പോയാലും ഓൾമോസ്റ്റ് എല്ലാവരും കോമൺ ആയിട്ട് പറയുന്ന ആൻസറാണ് ഹാരി പോട്ടർ. അതെനിക്ക് എപ്പോഴും ഭയങ്കരമായിട്ട് നൊസ്റ്റാൾജിക് ആയിട്ടെല്ലാം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സീരീസാണ് ഹാരി പോട്ടർ.
ഇപ്പം ആൽവിന എഴുത്തല്ലാതെ പിന്നെ ആൽവിനയുടെ ഇഷ്ടമേഖല ഏതാണ്?
ഞാൻ ഡാൻസ് കളിക്കും. പിന്നെ അതേപോലെ തന്നെ ഞാൻ പബ്ലിക് സ്പീക്കറാണ്. എനിക്ക് സംസാരം ഭയങ്കര ഇഷ്ടമുള്ള സംഭവമാണ്. പിന്നെ അഭിനയം ആയാലും ഞാൻ ചെയ്യുന്നതാണ്.
സ്കൂളിൽ ഡ്രാമയിലൊക്കെ ഉണ്ട്.
അതെ, എല്ലാം ഉണ്ട്.
പബ്ലിക് സ്പീച്ച് അങ്ങനെ നടത്തിയിട്ടുള്ളത് എന്ത് ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്?
മോസ്റ്റ്ലി സ്കൂളിൽ എലക്യൂഷൻ കോമ്പറ്റീഷൻസ്, പിന്നെ ഡിബേറ്റ്സ്, അങ്ങനത്തേലൊക്കെയാണ് ഞാൻ പങ്കെടുക്കാറ്. അതല്ലാതെ തന്നെ കോമ്പറ്റീഷൻ ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഒരിക്കൽ ഞാൻ ആങ്കർ ചെയ്തിട്ടുണ്ട്. അങ്ങനത്തെ ഓപ്പർച്യൂണിറ്റീസ്.
ഇനി അടുത്ത പുസ്തകത്തെ കുറിച്ച് ആലോചിക്കുന്നുണ്ടോ?
അതെ, ഈ വർഷം തന്നെ പബ്ലിഷ് ചെയ്യാനാണ് പ്ലാൻ. ഞാൻ എഴുതി തുടങ്ങിയിട്ടുണ്ട് ഓൾറെഡി.
ഇവിടെ ഷാർജയെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ നമ്മൾ നോക്കുകയാണെങ്കിൽ മറ്റ് എമിറേറ്റ്സുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമ്മുടെ ഒരു കുട്ടികളെ പ്രോത്സാഹിപ്പിക്കുന്നു, വായനയെ പ്രോത്സാഹിപ്പിക്കുന്നു. അത് മാത്രമല്ല നമ്മുടെ നാട്ടിൽ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന പല സംസ്കാരങ്ങളെയും തിരിച്ചു പിടിക്കുന്നത് ഷാർജയായിട്ട് എനിക്കിപ്പോ ഞാനിവിടെ വന്നതിന് ശേഷം ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം ഇപ്പൊ ആൽവിന ഡാൻസ് ചെയ്യുന്നുണ്ട്, ഡ്രാമ ചെയ്യുന്നുണ്ട്, എഴുതുന്നുണ്ട്, വായന നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരു അന്തരീക്ഷം പലപ്പോഴും നമ്മളെ നാടുകളിൽ നിന്ന് കുട്ടികളിൽ നിന്ന് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പം അത് തീർച്ചയായിട്ടും ഇവിടുത്തെ ഒരു ജീവിതം അതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ലേ? തീർച്ചയായിട്ടും.
അതെ, ഇവിടെ മലയാളികൾ വളരെ ഈ പ്രോമിനൻ്റ് ആയിട്ടുള്ള കമ്മ്യൂണിറ്റി ആണെങ്കിലും എല്ലാവരും നാട് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നവരാണ്. ഇവിടെയുള്ള മലയാളികൾ എല്ലാവരും ഭയങ്കരമായിട്ട് നാട് മിസ് ചെയ്യുന്നവരാണ്. അപ്പോൾ ദൂരെയുള്ളതിനടുത്തേക്ക് പിടിക്കാനായിട്ട് ഇവിടെ കുറേ ഓർഗനൈസേഷൻസ് ആയിട്ട് തന്നെ ഈ മലയാളി കമ്മ്യൂണിറ്റി കൾച്ചറൽ ഇവൻറ്റ്സ് കുറേ നടക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ വായനയുടെ കാര്യം വരുമ്പോൾ ഗവൺമെൻറ് ആയിട്ട് തന്നെ കുറേ ചെയ്യുന്നുണ്ട്. ഈ ബുക്ക് ഫെയർ, പിന്നെ ചിൽഡ്രൻസ് റീഡിങ് ഫെസ്റ്റിവൽ, പിന്നെ ലൈബ്രറീസ്, അങ്ങനത്തെ കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ഇവിടെ കുട്ടികൾക്ക് വായിക്കാനും അങ്ങനത്തെ സംഭവങ്ങൾ എൻകറേജ് ചെയ്യുന്ന കുറേ ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പിന്നെ കോമ്പറ്റീഷൻസ് ആയാലും organisations, especially Indian organisations, especially Malayali organisations ഭയങ്കര പ്രോമിനൻ്റ് ആണ്. അവർക്ക് അവരുടേതായ ഒരു എൻറ്റയർ കൾച്ചറാണ് ഇവിടെ ഉള്ളത്. സോ അതൊക്കെ കാരണം കൊണ്ട് തന്നെയാണ് NRIസിന് പിന്നെയും നാടായിട്ട് പിന്നെയും അടുപ്പം തോന്നിക്കുന്നത്. എനിക്കെപ്പോഴും തോന്നിയിരിക്കുന്നതാണ്.
ഇപ്പം ഈ ചിൽഡ്രൻസ് റീഡിംഗ് ഫെസ്റ്റ് ആൽവിന അതിൽ ഇപ്പൊ എത്ര തവണ പങ്കെടുത്തിട്ടുണ്ടായിരിക്കും?
ഞാൻ ചെറുതായിരുന്നപ്പോൾ തൊട്ട് എല്ലാ വർഷവും വരുന്ന ഇതാണ്. ബുക്ക് ഫെയറിനായാലും റീഡിങ് ഫെസ്റ്റിവലിനായാലും ഞാൻ രണ്ടിനും പങ്കെടുക്കാറുള്ളതാണ്. ചെറുതായിരുന്നപ്പോൾ തൊട്ട്, ചേച്ചി ഉണ്ടായിരുന്നപ്പോൾ തൊട്ട് പങ്കെടുക്കുന്നതാണ്.
എന്താ ഇവിടുത്തെ ഒരു ഫീൽ ഇവിടെ വന്നതിന് ശേഷം ആൽവിനയ്ക്ക് അനുഭവപ്പെടുന്നത് എന്തൊക്കെയാ? സന്തോഷം, അതിൻ്റെ ഒപ്പം നമുക്ക് എന്തൊക്കെയാണ് അതിൽ നിന്ന് എനിക്ക് എന്തൊക്കെയോ ഇവിടെ കാണാനുണ്ട്, കേൾക്കാനുണ്ട്, അറിയാനുണ്ട് എന്നുള്ളൊരു ഫീല് തോന്നാറുണ്ടോ?
അതെ, എനിക്കിവിടെ ഏറ്റവും ഇഷ്ടം എന്ന് വെക്കുകയാണെങ്കിൽ ബുക്ക് കംപ്ലീറ്റ് ആയിട്ട് വായിച്ചില്ലെങ്കിലും കുറേ ബുക്സിനോട് എക്സ്പോഷർ കിട്ടും. കുറേ ബുക്സ് കണ്ടുപിടിക്കാനും അതിനൊക്കെ ഭയങ്കരമായിട്ട് ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ഉണ്ട്. എസ്പെഷ്യലി ബുക്ക് ഫെയറിന് ഞാൻ എപ്പോഴും വരുമ്പോൾ ഞാൻ ബുക്ക് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ ബുക്കുകൾ കണ്ടുപിടിച്ച് ഫോട്ടോസ് എടുത്ത് ഓതേഴ്സിനെ മീറ്റ് ചെയ്ത് അതാണ് എനിക്ക് പിന്നെയും താല്പര്യം ബുക്ക് ഫെയറിൽ വരുമ്പോൾ ബുക്ക് വാങ്ങിക്കുന്നതിനേക്കാളും കൂടുതൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ലേണിംഗ് അറ്റ്മോസ്ഫിയർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് ഇങ്ങനത്തെ ബുക്ക് ഫെയറുകളും ഇങ്ങനത്തെ ഇവൻറ്റ്സ് എപ്പോഴും അങ്ങനത്തെ ലേണിംഗ് അറ്റ്മോസ്ഫിയർ പ്രൊവൈഡ് ചെയ്തിട്ടായിട്ട് എനിക്ക് തോന്നിയിരിക്കുന്നത്.
ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ ഒരു കാലാണല്ലോ. അപ്പം നമ്മൾക്ക് പുസ്തകം മരിക്കുന്നു അല്ലെങ്കിൽ വായന മരിക്കുന്നു എന്നാണ് പൊതുവെ ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നത്. ആൽവിനൊക്കെ അതിനോടുള്ള അഭിപ്രായം എന്താ?
ഞാനതായിട്ട് പേഴ്സണലി ഞാൻ എഗ്രി ചെയ്യുന്നില്ല. Because ഞാൻ വായിക്കുന്ന കുറേ ബുക്സും പിന്നെ ബുക്സിനെ കുറിച്ച് കണ്ടുപിടിക്കുന്നത് കുറേയൊക്കെ സോഷ്യൽ മീഡിയയിലൂടെയാണ്. അപ്പോൾ ഇങ്ങനെ വൈറലായി പോകുന്ന ബുക്സുകൾ, ഫേമസ് ആവുന്ന എൻ്റെ പ്രായത്തിലുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്ന ടൈപ്പ് ബുക്സ് എപ്പോഴും കണ്ടുപിടിക്കാനായിട്ട് ഏറ്റവും ഈസിയസ്റ്റ് പ്ലാറ്റ്ഫോം സോഷ്യൽ മീഡിയ ആണ്. പിന്നെ പുതിയ ഓതേഴ്സിന് അവരുടെ ബുക്കിനെ പ്രൊമോട്ട് ചെയ്യാനും സോഷ്യൽ മീഡിയ അങ്ങനത്തെ വർക്ക്സ് ചെയ്യാനായിട്ട് എപ്പോഴും സോഷ്യൽ മീഡിയ തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്.
ആൽവിന വായിക്കുന്നത് ഓൺലൈൻ വായനയാണോ അല്ലെങ്കിൽ പുസ്തക വായനയാണോ കൂടുതൽ?
പുസ്തകം കൈ പിടിച്ച് അതിൻ്റെ സ്മെല്ലും പേജ് തിരിച്ച് വായിക്കുന്നതിൻ്റെ സുഖം ഓൺലൈനിൽ കിട്ടില്ല. അത് എനിക്ക് ഉറപ്പായിട്ട് പറയാൻ പറ്റുന്ന ഒരു സംഭവമാണ്.
ഭയങ്കര ഒരു സന്തോഷമാണ്. എന്താ വെച്ചാൽ ഈ ഒരു പ്രായത്തിലുള്ള കുട്ടികളെ പലപ്പോഴും ഗാഡ്ഗറ്റ്സിന്റെ മുന്നിൽ മാത്രം ഒതുങ്ങി പോകുന്ന സമയത്ത് പുസ്തകത്തെ മണക്കുന്ന, അതിനോട് നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഒരു കുട്ടി ഉണ്ടാവാന്ന് പറയും വല്ലാത്ത സന്തോഷം തോന്നും തീർച്ചയായിട്ടും. അപ്പം എന്തായാലും ആൽവിന ഇനി ഭാവിയിൽ അത് അഥവാ ഇപ്പോ ഇനി വരാൻ പോകുന്ന പുസ്തകം എന്താണ് അതിന്റെ കണ്ടന്റ്? കവിതകൾ തന്നെയാണ്.
അതിൻ്റെ കവിതകൾ തന്നെയാണ്. ഞാനെപ്പോഴും കവിതകൾ എഴുതാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. ഈ വർഷം ഞാൻ റിലീസ് ചെയ്യുന്ന ബുക്കുകൾ ഓൾമോസ്റ്റ് ഇതേ തീം വെച്ചിട്ടാണ്, പക്ഷേ ഇച്ചിരിയും കൂടി മെച്ചുവർ ആയിട്ടുള്ള തീംസ്. ഞാൻ വളരുന്നു, അതേപോലെ തന്നെ എൻ്റെ എഴുത്തും വളരുന്നതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
കൂട്ടുകാരെങ്ങനെ വായിക്കുന്നവരാണോ?
ചിലവർ വായിക്കും, ചിലവർ അങ്ങനെ വായിക്കുന്ന താല്പര്യമില്ലാത്തവരുണ്ട്. എനിക്ക് പറ്റുന്നോളം ഞാൻ അവർക്ക് ബുക്സ് കൊടുത്ത് എൻകറേജ് ചെയ്യാനാണ് ഞാൻ ശ്രമിക്കാറുള്ളത്.
അപ്പൊ തീർച്ചയായിട്ടും ഒരു എഴുത്തുകാരി എന്നുള്ള നിലയിൽ നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ്. അപ്പൊ നമുക്കൊരു സോഷ്യലി കമ്മിറ്റ്മെന്റ്സ് ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ എഴുതുന്ന ഓരോ അക്ഷരത്തിനും സമൂഹത്തോട് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടാവും അല്ലേ? തീർച്ചയായിട്ടും ഒരു സ്വപ്നം മാത്രമല്ല, സമൂഹത്തിനോടുള്ള ഒരു മെസ്സേജും കൂടി ഉണ്ടായിരിക്കും.
അതെ,
അപ്പൊ ആൽവിനയ്ക്ക് കുട്ടികളോട്, അല്ലെങ്കിൽ ആൽവിനൊരു കുട്ടി, ആൽവിനയുടെ ഞാൻ കവിത വായിച്ചിട്ടുള്ള ആളാണ്. അപ്പം ഒരു കുട്ടിയെഴുത്തായിട്ടല്ല എനിക്കത് ഫീൽ ചെയ്യുന്നത്. അപ്പൊ ഒരു എഴുത്ത് ലോകം ആൽവിനെ കാത്തിരിക്കുന്നത് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു എഴുത്ത് ലോകത്തേക്ക് എത്തുന്ന ഏതൊരു വ്യക്തിയോടും ആൽവിനയ്ക്ക് ഇപ്പോഴത്തെ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥി എന്ന നിലയിൽ എന്താണ് പറയാനുള്ളത്?
നോ കേൾക്കരുത്. ആര് നോ എന്ന് പറഞ്ഞാൽ, ആര് ശരിയല്ല തെറ്റാണെന്ന് പറഞ്ഞാലും അതിൽ നിന്ന് വളരാൻ നോക്കുക. അല്ലാതെ അത് പറഞ്ഞത് കാരണം കംപ്ലീറ്റ് ആയിട്ട് നിർത്തി വെക്കുകയോ അല്ലാതെ അതിന് മുകളിലൊന്നും ചിന്തിക്കാതിരിക്കരുത്. പിന്നെ എന്ത് കിട്ടിയാലും അതിനെക്കുറിച്ച് സ്വപ്നം കണ്ട് അതിനെ കുറേ ഇമാജിൻ ചെയ്ത് എപ്പോഴും ചെയ്യാൻ നോക്കുക. എന്ത് സിറ്റുവേഷൻ കിട്ടിയാലും ഇമാജിൻ ചെയ്ത് മുന്നോട്ട് പോകാൻ നോക്കണം, അല്ലാതെ ഒരു സ്ഥലത്ത് തന്നെ സ്റ്റക്കായി നിൽക്കരുത്.
തീർച്ചയായിട്ടും. അപ്പം ആൽവിന സംസാരിക്കുന്നത് പലതും ഒരു 10ാം ക്ലാസ്സിന്റെ പക്വതയിലല്ല നമ്മൾ പറയില്ലേ, അതൊരു പക്ഷേ ആ ഒരു വായനയുടെയും ചിന്തയുടെയും ആ ഒരു വലിപ്പം തന്നെയായിരിക്കാം. അപ്പൊ തീർച്ചയായിട്ടും തുടർന്നും വായിക്കാനും കൂടുതൽ പേരെ വായനയിലേക്ക് കൊണ്ടുവരാനും ആൽവിനയ്ക്ക് സാധിക്കട്ടെ.
Thank you.
തുടർന്നും എഴുതുക. ഇനിയും വലിയ ഉയരങ്ങൾ നമ്മളെ എഴുത്തിലേക്ക് കടന്നു വരാനായിട്ടുള്ളത് കാത്തിരിക്കുന്നുണ്ട്. അപ്പം അത് ഉപയോഗിക്കാനും കൃത്യസമയത്ത് അത് കൃത്യമായ രീതിയിൽ എത്തിക്കാനും ആൽവിനയ്ക്ക് സാധിക്കട്ടെ.
Thank you.
ഇപ്രാവശ്യം പബ്ലിക് എക്സാം ആണ് എഴുതാൻ പോകുന്നത്. അപ്പം അതിൻ്റെ എഴുത്തിൻ്റെ ഒരു മേഖലയിൽ നിന്ന് ചിലപ്പോൾ കുറച്ച് സമയം വിശ്രമം കൊടുക്കേണ്ടി വരുന്ന ഒരവസ്ഥയിലാണെങ്കിൽ പോലും ആൽവിൻ ഈ വർഷം പുസ്തകം പബ്ലിഷ് ചെയ്യുമെന്ന് പറയുന്നുണ്ട് അല്ലേ?
Yes.
അപ്പൊ ഒരു 10ാം ക്ലാസ് വിദ്യാർത്ഥിനി എന്ന നിലയിൽ ആ ഒരു ലോകത്ത് വിട്ട് നിൽക്കണ്ട എന്ന് തന്നെയാണ് ആൽവിനയുടെ അഭിപ്രായം.
അതെ, because എഴുത്തൊരിക്കലും പഠിപ്പിൽ നിന്നോ അല്ലെങ്കിൽ എൻ്റെ അക്കാഡമിക്സിൽ നിന്നോ എന്നെ സെപ്പറേറ്റ് ചെയ്തിട്ടില്ല. അത് ഞാനൊരു ഭാഗമായിട്ട് തന്നെ കൂടെ കൊണ്ടുവന്നതാണ്. അപ്പോൾ എനിക്കത് അത്രയ്ക്കൊരു ഇഷ്യൂ, 10ാം ക്ലാസ് എന്നൊരു അത്രയ്ക്കൊരു ഇഷ്യൂ ആയിട്ട് തോന്നിയിട്ടില്ല.
അപ്പം വലിയ സന്തോഷം. അപ്പോൾ ആൽവിന മതിയാ, ഭാവിയിൽ ഒരുപാട് എഴുത്തിൻ്റെ ലോകം ആൽവിനയെ കീഴടക്കട്ടെ. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെ അക്ഷരപ്പുലരിയോടൊപ്പം ആൽവിനയുടെ അനുഭവങ്ങളും എഴുത്ത് ലോകവും ഞങ്ങളോടൊപ്പം പങ്കുവയ്ക്കാനായിട്ട് വന്നു ചേർന്നതിൽ ഒരുപാട് സന്തോഷം. ഹൃദയം നിറഞ്ഞ ആശംസകൾ.
Thank you.
This program brought you by NK Group.
Lucky Centre and Lucky Department Store, Ajman.